Thiruvachanapradheepam-ത്തിന്റെ ശ്രോതാക്കളായ ഏവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. സംഖ്യാപുസ്തകത്തിൽ നിന്നുമുള്ള ചില ചിന്തകളാണ് നാം ഈ ദിവസങ്ങളിൽ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. സംഖ്യ 12:7 ദൈവം മോശയെക്കുറിച്ച് പറയുന്നൊരു വാചകമാണ് ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം. എൻ്റെ ദാസനായ മോശയോ അങ്ങനെയല്ല, അവൻ എൻ്റെ ഗൃഹത്തിലൊക്കെയും വിശ്വസ്തനാകുന്നു. മോശയ്ക്ക് വിരോധമായി തൻ്റെ സഹോദരങ്ങളായ അഹരോനും മിരിയാമും സംസാരിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് ദൈവം ഈ വാക്കുകൾ പറയുന്നത്. ഒരു മനുഷ്യനെക്കുറിച്ച് ദൈവത്തിന് നൽകാവുന്ന ഏറ്റവും നല്ലൊരു സർട്ടിഫിക്കറ്റാണ് ഈ വാചകം. മോശയുടെ പ്രത്യേകതകൾ നിരവധിയാണ്. ദൈവം തിരഞ്ഞെടുത്ത വ്യക്തിയാണ് മോശ. തൻ്റെ ജനമായ ഇസ്രയേൽ മിസ്രയീമ്യ അടിമത്തത്തിൽ കഴിയുമ്പോൾ അവിടെ നിന്നും അവരെ വിടുവിപ്പാൻ ദൈവത്തിന് ബോധിച്ച പുരുഷനായിരുന്നു മോശ. മാനുഷികമായ ബലഹീനതകൾ പലതും മോശയ്ക്കുണ്ടായിരുന്നെങ്കിലും ദൈവത്തിൻ്റെ ഹിതം നിവർത്തിക്കുന്നതിൽ മോശ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഏത് മനുഷ്യരിലും ദൈവം ഇച്ഛിക്കുന്ന ഒരു ദൈവിക ഗുണമാണ് വിശ്വസ്തത. കഴിവുള്ളവരെയല്ല ദൈവം തൻ്റെ ശുശ്രൂഷയ്ക്ക് ആക്കി വയ്ക്കുന്നത്. കഴിവുകളേക്കാൾ പ്രധാനം വിശ്വസ്തതയാണ്. എബ്രായ ലേഖനകാരൻ മോശയുടെ വിശ്വസ്തതയെ എടുത്തു പറഞ്ഞിരിക്കുന്നു. പല കാര്യങ്ങളിൽ യേശുവും മോശയും തമ്മിൽ വളരെ സാമ്യമുണ്ട്. പ്രധാനമായും രണ്ടുപേരും വീണ്ടെടുപ്പുകാരാണ്. മോശ ഇസ്രയേലിൻ്റെ വീണ്ടെടുപ്പുകാരനായിരുന്നെങ്കിൽ യേശു കർത്താവ് സർവ്വലോകത്തിൻ്റെയും വീണ്ടെടുപ്പുകാരനാണ്. ഇരുവരും രണ്ട് നിയമങ്ങളുടെ സ്ഥാപകരാണ്. മോശയിലൂടെ ന്യായപ്രമാണം ലഭിച്ചുവെങ്കിൽ യേശുക്രിസ്തുവിലൂടെയാണ് പുതിയ നിയമം സ്ഥാപിക്കപ്പെട്ടത്. ന്യായപ്രമാണം നീതിയുടെ പ്രമാണമായിരുന്നു. അതനുഷ്ഠിക്കുന്നവർക്ക് മാത്രം ദൈവസന്നിധിയിൽ നീതി ലഭിച്ചിരുന്നു. അല്ലാത്തവർ ന്യായം വിധിക്കപ്പെട്ടു. എന്നാൽ ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ചത് കൃപയുടെ പ്രമാണമാണ്. അതിന് പ്രവർത്തികൾ കാരണമല്ല. കൃപയാലല്ലോ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അതിനും നിങ്ങൾ കാരണമല്ല. ആരും പ്രശംസിക്കാതിരിപ്പാൻ പ്രവർത്തികളും കാരണമല്ല. ന്യായപ്രമാണം ലഭിച്ചപ്പോൾ 3000 പേർ മരിച്ചു പോകുവാനിടയായെങ്കിൽ കൃപയുടെ പ്രമാണത്തിൻ്റെ ആരംഭത്തിങ്കൽ തന്നെ 3000 പേർ രക്ഷിക്കപ്പെടുവാനിടയായി. മോശയുടെ ശുശ്രൂഷാവിധവും യേശുവിൻ്റെ ശുശ്രൂഷാവിധവും തമ്മിൽ സാരമായ വ്യത്യാസമുണ്ട്. മോശ വെള്ളം രക്തമാക്കിയെങ്കിൽ യേശു വെള്ളം വീഞ്ഞാക്കി. രക്തമായി മാറിയ വെള്ളം ന്യായവിധിയുടെ ചിത്രമാണ്. എന്നാൽ വീഞ്ഞായിത്തീർന്ന വെള്ളം കൃപയുടെയും കരുണയുടെയും പ്രദർശനമാണ്. മോശ വീണ്ടെടുപ്പുകാരൻ മാത്രമായിരുന്നില്ല, ഒരു നല്ല മധ്യസ്ഥൻ കൂടിയായിരുന്നു. ഒരിക്കൽ ബാധ മൂലം ജനങ്ങൾ മരിക്കുവാനിടയായപ്പോൾ മോശ അഹരോനെ ജനത്തിൻ്റെ ഇടയിലേക്ക് അയക്കുകയും അവർക്ക് വേണ്ടി പ്രായശ്ചിത്തം കഴിക്കുകയും ചെയ്തു. അങ്ങനെ ബാധ അടങ്ങി ജനം സ്വസ്ഥമായി യാത്ര ചെയ്തു.
കൂടാതെ പല സന്ദർഭങ്ങളിലും ജനത്തിനു വേണ്ടി ദൈവത്തോട് അപേക്ഷിക്കുകയും അവർക്ക് വേണ്ടി മധ്യസ്ഥനായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ യേശുവും നമുക്കും ദൈവത്തിനും മധ്യയുള്ള ഏക മധ്യസ്ഥനാണ്. ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യേ മധ്യസ്ഥനും ഒരുവൻ, എല്ലാവർക്കും വേണ്ടി മറുവിലയായിത്തീർന്ന മനുഷ്യനായി ക്രിസ്തുയേശു തന്നെയെന്ന് നാം തിമോത്തിയോസിൻ്റെ ലേഖനത്തിൽ വായിക്കുന്നു. ശത്രുതയിലിരിക്കുന്ന രണ്ട് വ്യക്തികളെ തമ്മിൽ നിരപ്പിക്കുക എന്നതാണ് മധ്യസ്ഥന്റെ ജോലി. ക്രിസ്തുവും നമുക്ക് വേണ്ടി ചെയ്തതാണ്. നാം പാപനിമിത്തം ദൈവത്തിൻ്റെ ശത്രുക്കളായിരുന്നു. എന്നാൽ ക്രിസ്തു നമ്മുടെ പാപത്തിന് പരിഹാരം വരുത്തുകയും നമ്മെ ദൈവത്തോട് നിരപ്പിക്കുകയും ചെയ്തു. ശത്രുക്കളായിരുന്നു നമ്മെ ദൈവത്തോട് നിരപ്പിച്ചതിനാൽ നാം ദൈവത്തിൻ്റെ മിത്രങ്ങളായി മാറി. എന്നും പാപത്തിൽ ജീവിക്കുന്നവരും ദൈവത്തിൻ്റെ ശത്രുക്കളാണ്. അവർക്കും ദൈവത്തോട് നിരപ്പ് പ്രാപിക്കുവാനുള്ള അവസരമുണ്ട്. വിശ്വാസത്താൽ കർത്താവിൻ്റെ അടുക്കിലേക്ക് വന്ന് പാപങ്ങൾ ഏറ്റുപറയുക, യേശുവിനെ സ്വന്തം രക്ഷകനും കർത്താവുമായി ഹൃദയത്തിലേക്ക് സ്വീകരിക്കുക. ക്രിസ്തുവിലൂടെ പാപക്ഷമ ലഭിച്ച സന്തോഷത്തോടെ ശിഷ്ടകാലം കഴിപ്പാനിടവരുമെന്ന് മാത്രമല്ല, ദൈവിക സമാധാനം ഹൃദയത്തിൽ അനുഭവിക്കുവാനും നിത്യതയെക്കുറിച്ചുള്ള പ്രത്യാശ ലഭിക്കുവാനും ഇടയാകും. മോശ ജനത്തെ കനാനിലേക്കാണ് നടത്തിയത്. അതൊരു നല്ല ദേശമായിരുന്നു. എന്നാൽ യേശു കർത്താവ് നമ്മെ നടത്തുന്നത് തേജസ്സിലേക്കാണ്. എബ്രായ ലേഖനം 2-ാം അധ്യായം 10-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: സകലത്തിനും ലാക്കും സകലത്തിനും കാരണഭൂതനുമായവൻ അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ അവരുടെ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കുന്നത് യുക്തമായിരുന്നു. മോശ ദൈവഭവനത്തിലൊക്കെയും വിശ്വസ്തനായിരുന്നു. തന്നെ ഭരമേൽപ്പിച്ച ശുശ്രൂഷ വിശ്വസ്തയോടെ ചെയ്തതുപോലെ ക്രിസ്തുവും വിശ്വസ്ത സാക്ഷിയും സത്യപ്രവാചകനുമായി തൻ്റെ ശുശ്രൂഷ നിവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മെ തേജസ്സിലേക്ക് നയിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്കും ദൈവസന്നിധിയിൽ വിശ്വസ്തരായിരിക്കാൻ ദൈവം കൃപ ചെയ്യട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, മോശ ദൈവഭവനത്തിൽ വിശ്വസ്തനായിരുന്നതുപോലെ ഞങ്ങൾക്കും അങ്ങയുടെ സന്നിധിയിൽ വിശ്വസ്തരായിരിക്കാനും നല്ല ഗൃഹവിചാരകന്മാരായി വിശ്വസ്തയോടെ അങ്ങ് സേവിപ്പാനും കൃപ ചെയ്യണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.